ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് പുതിയ ഒരു വീഡിയോയിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. ഇനിയും ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ മടിച്ചു നിൽക്കുന്നവർ ഈ ചാനലിലേക്ക് കടന്നു വന്ന് ഈ ചാനലിനെ അകമൊഴിഞ്ഞ് സഹായിക്കണം. ഈ ചാനലിലൂടെ എൻ്റെ ശ്രോതാക്കൾ കേൾക്കുന്ന ഈ പുതിയ രചനകൾ നിങ്ങൾ ഏറ്റെടുത്ത് ഇതുവരെ നൽകിയ സ്നേഹത്തിന് ഊഷ്മളമായ നന്ദി രേഖപ്പെടുത്തുന്നു. തുടർന്നുള്ള സഹകരണത്തിന് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. ഇതുവരെ ഓരോ വീഡിയോ കാണുമ്പോഴും നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് ചിലർ എഴുതുന്നു, ചിലർ എഴുതാതെ പോകുന്നു, ചിലർ മനസ്സിൽ എന്തൊക്കെയോ ചിന്തിക്കുന്നു. ആ ചിന്തകളെയൊന്നും നാം വേറിട്ട ചിന്തകളായി കാണാതെ എല്ലാ ചിന്തകളും എൻ്റെ വരികളുടെ സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെ മാത്രം കടന്നു പോകുന്നതാകട്ടെ എന്ന് ഇക്കുറിയും അഭ്യർത്ഥിച്ചുകൊണ്ട് സ്വന്തമായി രചന നിർവഹിച്ച് അതിനൊരു ആലാപന രീതി കണ്ടെത്തി നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും ഒരു ഗാനവുമായി ഈ ചാനൽ കടന്നു വരികയാണ്. ഒഴിയാ ബാധയ ഒരു നാൾ കൂടി നീ ഹൃദയത്തിലെവിടെയോ നിന്നിഷ്ടം പറയാതെ പോകും ഇരുൾ മൂടി വന്ന രാവുകൾ. ഒഴിയാ ബാധയ ഒരു നാൾ കൂടി നീ ഹൃദയത്തിലെവിടെയോ നിന്നിഷ്ടം തലവിധി എഴുതി നിൻ വരമുനി ശാപമോക്ഷം തേടുവാൻ. ഒഴിയാ ബാധയായി ഒരു നാൾ കൂടി നീ ഹൃദയത്തിലെവിടെയോ നിന്നിഷ്ടം.
പൊന്നിളം തിങ്കളായി കണ്ടുവോ കാഴ്ചകൾ, പിന്നെയും ഉള്ളിലായി നിൻമുഖം തെളിയുമീ കണ്ണുനീർ തുള്ളിയായി ഗൽഗതം മണ്ണിലും ഒഴിയാ ബാധയായി ഒരു നാൾ കൂടി നീ ഹൃദയത്തിലെവിടെയോ നിന്നിഷ്ടം പറയാതെ പോകും. ഇരുൾ മൂടി വന്ന രാവുകൾ തലവിധി എഴുതി നിൻ വരമുനി ശാപമോക്ഷം തേടുവാൻ. കരളിലെ നിൻ കനലുകൾ കനവിലായി മൂടി നീ നിമിഷമോ പ്രണയമാ നിന്നിഴൽ കൂടെയോ. കൺമിഴി ചിമ്മി ഞാൻ നിന്നെയും കാണുവാൻ ദൂരെയോ. ഒഴിയാ ബാധയായി ഒരു നാൾ കൂടി നീ ഹൃദയത്തിലെവിടെയോ നിന്നിഷ്ടം പറയാതെ പോകും ഇരുൾ മൂടി വന്ന രാവുകൾ. Thank you.